ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham ഇരുപത്തി മൂന്നാം അധ്യായം മുപ്പത്തി എട്ടാം വാക്യം. ഇതാ നിങ്ങളുടെ ഭവനം പരിത്യക്തവും ശൂന്യവുമായി തീർന്നിരിക്കുന്നു. ഇന്ന് വിശുദ്ധ എസ്തപ്പാനോസിന്റെ തിരുനാൾ. തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. ഈശോ വളരെ വേദനയോടുകൂടി സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഒരു മുന്നറിയിപ്പ് നൽകാതെ നിങ്ങളുടെ ഭവനം പരിത്യക്തവും ശൂന്യവുമായി തീരുന്നു. കാരണം നിങ്ങൾ നശിക്കാൻ പോവുകയാണ്. എപ്പോഴാണ് നശിക്കാൻ പോകുന്നത്? കൃത്യമായിട്ട് എൻ്റെ ഈശോ പറയുന്നുണ്ട് അല്ലേ? ദേ, എൻ്റെ ക്ഷണം സ്വീകരിക്കാതെ വീണ്ടും വീണ്ടും നീ പാപത്തിൽ തന്നെ തുടരുകയാണ് എങ്കിൽ നീ പൂർണ്ണമായിട്ടും നശിച്ചു പോകും. ഇന്നും എൻ്റെ ദൈവം എന്നോട് പറയുന്നത് ഇത് തന്നെയാ. മോനെ മോളെ, നിന്നെ ഞാൻ ക്ഷണിക്കുന്നുണ്ട്, നിന്നെ ഞാൻ ചേർത്ത് പിടിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ പൊതിഞ്ഞ് സംരക്ഷിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നീ എന്തുകൊണ്ടാ എൻ്റെ പക്കലേക്ക് വരാത്തത്? പലപ്പോഴും എൻ്റെ സ്വാർത്ഥതയുടെയും ഈ ലോക സുഖങ്ങളുടെയും പിന്നാലെ ഓടുമ്പോൾ ദൈവത്തിൻ്റെ ഈ ക്ഷണം ഞാൻ തിരസ്കരിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഒന്ന് ഓർത്തോണം, ഈ ക്ഷണം ഞാൻ തിരസ്കരിച്ചാൽ എനിക്ക് ലഭിക്കാൻ പോകുന്നത് പൂർണ്ണമായ നാശം. അവിടെ നിന്ന് എനിക്കൊരിക്കലും രക്ഷപ്പെടാനായിട്ട് പറ്റത്തില്ല. ദൈവം എന്നെ ക്ഷണിക്കുമ്പോൾ ആ ക്ഷണം സ്വീകരിക്കാനായിട്ട് എനിക്ക് സാധിക്കണം. പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ എൻ്റെ ദൈവം കുമ്പസാരം എന്ന് പറയുന്നൊരു കൂദാശ എനിക്ക് നൽകിയിട്ടുണ്ട്. എന്തിനു വേണ്ടിയാ? ആ പാപത്തിൽ നിന്ന് മോചനം നേടിയെടുത്തുകൊണ്ട് വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട്, ദൈവത്തിൻ്റെ മകനായിട്ട് മകളായിട്ട് പൂർവാധികം ശക്തിയോടുകൂടി വിശുദ്ധിയോടുകൂടി ജീവിക്കാനായിട്ടാണ്. പക്ഷേ ദൈവം നൽകുന്ന ഈ ക്ഷണം നമുക്ക് സ്വീകരിക്കാനായിട്ട് പറ്റുന്നില്ല. വീണ്ടും വീണ്ടും പാപത്തിന് അടിമപ്പെട്ടുകൊണ്ട് ലോകസുഖങ്ങളുടെ പിന്നാലെ ഓടിക്കൊണ്ട് ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന വ്യക്തിയായിട്ട് നമ്മൾ മാറുന്നുണ്ട്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ശാന്തമായിട്ടിരിക്കാം. ഒന്ന് ചിന്തിക്കുക, എൻ്റെ ദൈവം എന്നെ ക്ഷണിക്കുമ്പോൾ, എന്നെ ചേർത്ത് പിടിക്കാനായിട്ട് അവൻ ആഗ്രഹിക്കുമ്പോൾ, എത്ര പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോഴും അവൻ എൻ്റെ പിന്നാലെ വന്നെന്നെ ക്ഷണിക്കുമ്പോൾ ആ ക്ഷണം ഞാൻ സ്വീകരിക്കുന്നുണ്ടോ? അതോ ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ ഞാൻ? ആണെങ്കിൽ ഒന്നോർത്തോണം, മുന്നിൽ എനിക്ക് ലഭിക്കാൻ പോകുന്നത് സന്തോഷമല്ല കേട്ടോ, പൂർണ്ണമായ നാശമാണ്. ആ നാശത്തിൽ നിന്ന് ആർക്കും എന്നെ രക്ഷിക്കാനായിട്ട് ഒരിക്കലും സാധിക്കാതെ പോകും. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ക്ഷണം സ്വീകരിക്കാം. ദൈവം ക്ഷണിക്കുന്നത് എങ്ങനെയാണ്? നേരിട്ടല്ല കേട്ടോ, പല വ്യക്തികളിലൂടെയായിരിക്കാം, മാതാപിതാക്കന്മാരായിരിക്കാം, ഗുരുക്കന്മാരായിരിക്കാം, വൈദികരോ സന്യസ്തരോ നമ്മുടെ കൂട്ടുകാരൊക്കെ ആയിരിക്കാം. നമ്മൾ പാപത്തിൻ്റെ വഴിയെ പോകുമ്പോൾ അവരിലൂടെ എൻ്റെ ദൈവം എന്നെ തിരിച്ചു വിളിക്കും. മോനെ, ദേ നീ പോകുന്നത് തെറ്റിലേക്കാട്ടോ, നീ തിരിച്ചു നടക്കാനായിട്ട് അവരിലൂടെ എൻ്റെ ദൈവം എന്നെ ക്ഷണിക്കും. പക്ഷേ ആ ക്ഷണം സ്വീകരിക്കാനായിട്ട് എനിക്ക് സാധിക്കണം. എന്നാൽ മാത്രമേ എൻ്റെ ജീവിതം വിശുദ്ധിയോടുകൂടി സന്തോഷത്തോടുകൂടി, കാരണം ഈ ക്ഷണം ഞാൻ സ്വീകരിച്ചാലേ എന്നെ കരുതുന്ന എൻ്റെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഞാൻ പൂർണ്ണമായിട്ട് സംരക്ഷിക്കപ്പെടും. എത്ര വലിയ പ്രതിസന്ധികളിലും അവൻ എന്നെ കാത്തു പരിപാലിക്കും. പക്ഷേ ഈ ക്ഷണം ഞാൻ തിരസ്കരിച്ച് എൻ്റെ ഇഷ്ടത്തിൻ്റെ പിന്നാലെ പോയാൽ പൂർണ്ണ നാശത്തിലേക്ക് ഞാൻ കടന്നു പോകും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് നമ്മുടെ ദൈവത്തിൻ്റെ ക്ഷണം സ്വീകരിക്കാം. നമ്മുടെ ഈ ലോക ആഗ്രഹങ്ങളെ പൂർണ്ണമായിട്ട് വെടിയുവാനായിട്ട്, പാപത്തിൽ നിന്ന് വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട്, ദൈവകരങ്ങളിൽ പൂർണ്ണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് അവൻ്റെ സംരക്ഷണത്തിൽ സന്തോഷത്തോടു കൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.